Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഞാൻ പള്ളിയിൽ പോവുകയാണ്. ഷാളൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ മുടി ഇവിടെയൊക്കെ കുറച്ച് നരച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ റൂട്ട് ടച്ച് ചെയ്യാറുണ്ട്. എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യുന്നൊരു സാധനമുണ്ട്. പക്ഷേ ഇന്നിനിപ്പോൾ അതിനൊന്നും സമയമില്ല. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ നേരം വൈകി, കാരണം നല്ല തണുപ്പായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് പള്ളിയിൽ പോകുമ്പോൾ ഞാൻ ഫോൺ കൊണ്ടുവന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പൊറോട്ട കഴിക്കാം. എല്ലാ ഞായറാഴ്ചയും പള്ളി കഴിഞ്ഞാൽ ജോൺസേട്ടായും ജോൺസേട്ടൻ്റെ കൂട്ടുകാരും കൂടെ എന്നെയും കൂടെ കൂട്ടും ഹൈവേ ഹോട്ടലിൽ. അവിടെ പൊറോട്ടയും നല്ല ലിവർ ഫ്രൈ ഉണ്ടാവും. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഞാൻ മൊബൈൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ മെല്ലെ ഇപ്പോൾ ജോൺസേട്ടൻ നേരത്തെ പള്ളിയിൽ പോയി. സാധാരണ ജോൺസേട്ടൻ്റെ കൂടെ ഞാൻ പോകും. അപ്പോൾ എനിക്ക് മൊബൈൽ എടുക്കാൻ പറ്റില്ല, നല്ല ചീത്തയേക്കും. അപ്പം ഇന്ന് മൊബൈൽ ഞാൻ എടുക്കുന്നുണ്ട്. പോക്കറ്റുള്ള ഡ്രസ്സ് ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ പോക്കറ്റുള്ള ഡ്രസ്സല്ല. എന്നാലും എനിക്കൊരു വീഡിയോ എടുത്താലൊരു തൃപ്തിയാവുള്ളൂ, നിങ്ങളെ കൊതിപ്പിച്ച് കഴിച്ചാൽ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്ന് കുറച്ച് സൺഡേ വിശേഷങ്ങൾ കാണാം. പിന്നെ എൻ്റെ അനിയത്തീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവിടെ പോകണം. അമ്മ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉണ്ടാകും പള്ളി കഴിഞ്ഞൊക്കെ പോകുമ്പോഴേക്കും. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അങ്ങനെ കാണാം. Okay, keep watching. പുറത്ത് മഴയാണ്. അപ്പോൾ ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ അവരുടെ കുടയിൽ വേണം പോകാൻ വേണ്ടി. എനിക്കൊരു കുഴപ്പമുണ്ട്, എത്ര കുട വാങ്ങിയാലും ആ വാങ്ങിയ ദിവസം തന്നെ എൻ്റെ കുട പോകും കേട്ടോ, എവിടെയെങ്കിലും വെച്ച് മറക്കും. അത് കാരണം എനിക്ക് കുടയില്ല. ജോൺസേട്ടൻ രാവിലെ എന്നെ കുറേ വെച്ചതാണ്, വാ വാ ഒരുമിച്ച് പോകാം. ജോൺസേട്ടാണെങ്കിൽ പള്ളിയിലെ കൈക്കാരനാണേ. അതുകൊണ്ട് ജോൺസേട്ടയ്ക്ക് കുറച്ച് നേരത്തെ പോകണം. അത്ര നേരത്തെ ഞാൻ എന്തിനാ പോകുന്നതെന്ന് ഓർത്തിട്ടാണ് ഞാൻ പോകാതിരുന്നത്. മഴ ഇനിയും കാത്തിരുന്ന ലേറ്റ് ആവും. സോ ഞാൻ അടുത്ത വീട്ടിൽ പോയി കൂടെ കടം ചോദിക്കട്ടെ കേട്ടോ. മുല്ല പോയി സോപ്പ് അടിച്ച് ചോദിക്കട്ടെ. രാവിലെ എന്നെ ആയിരിക്കും കാണി, നമ്മുടെ കാര്യം പോക്കാം. ബെസ്റ്റ് വീട് പൂട്ടിയിട്ടേക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ആശയുടെ വീട്. നമ്മൾ ജർമ്മനി പോയിട്ട് കണ്ടില്ലേ ആശേനെ? ആശേൻ്റെ വീടാണ് കേട്ടോ. ആശേൻ്റെ പപ്പ പണിത വീടാണ് ഞങ്ങളുടേത്. ആശേൻ്റെ പപ്പ കോൺട്രാക്ടറാണ് കേട്ടോ. വെറും കോൺട്രാക്ടറല്ല, പ്രശസ്തനായ കോൺട്രാക്ടറാണ്. ഓക്കെ. ദൈവമേ, ആരാൻ്റെ കുടയാ? കുട മറന്നു വെക്കാതിരുന്നാൽ മതിയായിരുന്നു. കഴിഞ്ഞ ദിവസം മോളി ചേച്ചീൻ്റെ കുട കൊണ്ടുപോയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ മറന്നു വെച്ചു. അതിനുശേഷം ഞാൻ മോളി ചേച്ചീൻ്റെ വീട്ടിൽ പോകുമ്പോൾ എങ്ങനെയാണ്, വീടിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ എങ്ങനെയാണ് പോകാന്നറിയോ? ഇത് ഇങ്ങനെ ഇങ്ങനെ പോകേണ്ട അവസ്ഥയാണ്. ആ കണ്ടു വാതിൽ തുറന്ന് നടക്കാൻ എന്നെ കണ്ടിട്ടില്ല, ഭാഗ്യം. ഈ കുട മറന്നു വെക്കുകയാണെങ്കിൽ നിങ്ങളെന്നെ ഓർമ്മിപ്പിക്കണേ. എനിക്ക് എവിടെയാണ് വെച്ചേന്ന് തന്നെ മറന്നു, അതാ വിഷയം. ഞാൻ എന്നെ തന്നെ ചില സമയം മറന്നു. ഓക്കെ, എനിക്കിഷ്ടമാട്ടോ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകാൻ. അല്ലാത്ത ദിവസമൊക്കെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനൊന്നും എനിക്കിഷ്ടമൊന്നുമില്ല. ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകാൻ എനിക്കിഷ്ടം. ജോൺസേട്ടനാണെങ്കിൽ കറക്റ്റ് ഇങ്ങനെ ആ ജനലിൻ്റെ ഇവിടെ നോക്കിയിരിക്കും, ഞാൻ വന്നോ വന്നോ. ആദ്യം ഞാനും ചക്കരയുള്ള സമയത്ത് ഞങ്ങൾ എപ്പോഴും ലേറ്റായിട്ടാണ് പോവുക. അപ്പോൾ ജോൺസേട്ടൻ ഇവിടെ നോക്കിയിരിക്കും. ഇനിയിപ്പോൾ ജോൺസേട്ടൻ കണ്ടില്ലെങ്കിൽ തന്നെ ജോൺസേട്ടൻ്റെ കുറച്ച് അലമ്പം കൂട്ടുകാരുണ്ട്, അവർ പറഞ്ഞു കൊടുക്കും, ചേച്ചി പള്ളിയിൽ പോയിട്ട് വരാം.
ഓക്കെ, അപ്പം അങ്ങനെ നമുക്കപ്പം കുർബാന കൂടിയിട്ട് വരാം. ആ സമയത്തൊന്നും ഞാൻ ഫോൺ എടുക്കൂല കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് പൊറോട്ട തിന്നാൻ പോകുമ്പോൾ ഫോൺ ഓർത്തെടുക്കാം. ഓക്കെ, അതുവരെ ഇത് ഒളിപ്പിച്ച് വെക്കണം. പിന്നെ ഈ ഫോൺ കണ്ടാൽ പള്ളിയിലിരിക്കുന്ന കുറേ കുഞ്ഞിക്കിടാങ്ങളുണ്ട്. എല്ലാവർക്കും ഫോൺ വേണം. എല്ലാവരും ഫോണിന് വേണ്ടി മസിൽ പിടിക്കും, കരയും. അപ്പം അമ്മമാർക്ക് ബുദ്ധിമുട്ടാവും. ഞാനാണെങ്കിൽ അമ്മമാരെ കാണാതെ പിള്ളേർക്ക് മൊബൈൽ കാണിക്കുകയും ചെയ്യും. കേട്ടക്കെട്ടെന്ന ഒരു പണി. എല്ലാവരും ഫോണിന് വേണ്ടി ഭയങ്കര അലമ്പായിരിക്കും കേട്ടോ. ഫോൺ ഓഫ് ആക്കട്ടെ അല്ലേ? എല്ലാവരും പറയും പള്ളിയിൽ പോകുമ്പോൾ ഇവിടെ ഫോണും കൊണ്ട് നടക്കാണ്. പള്ളി കഴിഞ്ഞ് എല്ലാവരും പോയാലും ഞാനിങ്ങനെ ജോൺസേട്ടനെ ചുറ്റിപ്പറ്റി നടക്കും. എന്തിനാണെന്നറിയാലോ? പൊറോട്ട തിന്നാൻ പോവാൻ. ഒരു പൊറോട്ട ഒന്നാണെങ്കിൽ ഇത്രയും കഷ്ടപ്പാടുണ്ടോ? ജോൺസേട്ടൻ ഇതുവരെ പള്ളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ പുറത്ത് ജോൺസേട്ടനെ നോക്കി കാത്തിരുന്നുലാത്തുകയാണ്. വരട്ടെ. ദൈവമേ, ഇതിനും ഭേദം വീട്ടിൽ പോകുന്നതായിരുന്നല്ലോ. ഇതാട്ടോ ഞങ്ങളുടെ ഇടവകപ്പള്ളി. അപ്പം അതേ നമ്മൾ പൊറോട്ട കഴിക്കാൻ പോകുകയാണ്. ജോർജേട്ടനുണ്ട്, ചോകൂട്ടനുണ്ട്.
ചായ മാത്രം. വീട്ടിൽ കപ്പയുണ്ട്.
വീട്ടിൽ കപ്പയുണ്ട്. എന്നിട്ട് നമ്മൾ പൊറോട്ട കഴിക്കാൻ കൊണ്ടുപോകാം. ജോർജേട്ടന് കപ്പാന്ന് വെച്ചാൽ വീക്ക്നെസ്സാ. അധികം കപ്പ കഴിക്കരുത്, ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കൂല. നമ്മുടെ ഹൈവേ ഹോട്ടൽ.
ഞാനൊക്കെ ഉള്ളപ്പോ കേറിയ പണിയായിരിക്കും.
എല്ലാ ദിവസവും ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരുന്നില്ല. ഇന്ന് ജോൺസേട്ടയ്ക്ക് എനിക്ക് വാങ്ങി തന്നാ എന്താ? എന്തേലും വായിക്കിടക്കണ കേൾക്കേണ്ടി വരും, മിണ്ടണ്ട. ചായ കുടിക്കുന്ന സിബിച്ചേട്ടൻ.
പോയില്ലേ തരാം.
നല്ല ബീഫ് ഫ്രൈ, എഗ് റോസ്റ്റ്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ആക്ച്വലി ഇപ്പോഴാണ് ഓർത്തത്. ക്ലാരിറ്റി ഇല്ലാത്തത്.
കളിക്കണേ.
പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ മീൻ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക്. ഇതേ രണ്ടുപേരുണ്ട്. രണ്ടുപേരും എന്നെ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നത്, നീ ഇതൊക്കെ വാങ്ങുന്ന എന്തിനാ, ഒന്നും ഉണ്ടാക്കൂലല്ലോ, 24 മണിക്കൂർ ഹോട്ടലിൽ തെണ്ടി തിന്നല്ലോ. ഇതൊക്കെയാണ് ഇവർക്ക് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്താലും ഇവരിങ്ങനെ പറയും. ഫുള്ള് ഈ എടപ്പട്ടിൽ മൊത്തത്തിലൊരു പേരുണ്ട് ടച്ചിങ്സ് എന്ന് എനിക്ക്. കാരണം എന്താ പറയുക, ഞാനാണ് ഇവർ കള്ളു കുടിക്കുമ്പോൾ ടച്ചിങ്സ് ഉണ്ടാക്കി കൊടുക്കുക. ഈ കൊറോണ കാലത്ത് മൊത്തം അവർക്ക് ഉണ്ടാക്കി കൊടുത്ത ആൾ ഞാൻ. ചുട്ട കോഴി എന്തൊക്കെയായിരുന്നു, ചക്കപ്പുഴുക്ക്. എന്നിട്ട് ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, അവസരം കിട്ടിയപ്പോ പറഞ്ഞ കേട്ടില്ലേ, ആ എന്റെ ചോക്കൂട്ടം കണ്ടെന്ത് പാവം.
ആ കോഴി എന്നിട്ട് നമ്മൾ പറക്കാൻ തുടങ്ങി.
ഞാൻ നാളെ കോഴിക്കോട് പോകും. ഇപ്പൊ ജോൺസേട്ടയ്ക്ക് ഒരു കറി വെച്ച് ചോറും വെച്ച് പോയാൽ ജോൺസേട്ട അത് കൂട്ടി ചോറുണ്ടോളല്ലോ. അതാണ് മീൻ. ആ മത്തി നന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മത്തീന്റെ ഉള്ളത്ത് മുട്ടയോ?
ഇല്ല, അത് ഹോട്ടലിലേക്ക്.
ആ പൊറോട്ടയൊക്കെ തിന്ന് മീനൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഞാൻ ചെമ്മീനൊക്കെ നന്നാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചു കേട്ടോ. ഇന്ന് തന്നെ കറി വെക്കാനാണ്, പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു എന്നുള്ളതേ. ഇത് നിറയെ ചെമ്മീൻ നന്നാക്കി വെച്ചതാണ്. കാരണം ഇത് ഇന്ന് തന്നെ എനിക്ക് കറി വെക്കണം. നാളെ ഞാൻ കോഴിക്കോട് പോകുമ്പോൾ ജോൺസേട്ടായിക്ക് ഉച്ചയ്ക്ക് ചോറിനാണ്. കാരണം ഒന്നാമത് മഴക്കാലമൊക്കെ അല്ലേ, പോയിട്ട് ഹോട്ടലിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ജോൺസേട്ടായിക്ക് കുറച്ച് മടിയുണ്ട് വെള്ളത്തിൻ്റെ ഒരിതും. കാരണം എങ്ങനെയുള്ള വെള്ളമാണ് മഴക്കാലത്ത് കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ ആ സമയത്ത്, അതായത് മീൻ നന്നാക്കുന്ന സമയത്ത് ഫുൾ ഞാൻ ബിസി ആയിരുന്നു. ജോൺ ചേട്ടൻ്റെ അമ്മേനോടും ഒക്കെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ആ പണിയെടുക്കുന്ന സമയത്താണ് എല്ലാവരെയും ഫോൺ വിളിക്കുക. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെയുള്ള ആളുകളൊക്കെ കൂടെ പള്ളീൻ്റെ എന്തോ പിരിവായിട്ട് പോയേക്കുവാണ് കേട്ടോ. ആരും കാണുന്നില്ല കണ്ടോ. നല്ല മഴക്കാറുണ്ട്. ഇനി അമ്മേൻ്റെ അടുത്ത് ബിരിയാണി കഴിക്കാൻ പോകണം. അപ്പോൾ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ ബിരിയാണി തിന്നാൻ പോവാണ്. അനിയത്തീൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. Happy birthday. അമ്മ ദം ബിരിയാണി ഉണ്ടാക്കണ്ട. അമ്മയ്ക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്താൽ ഞാനാണ് കേട്ടോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു നോക്കും. ഓക്കെ അല്ലേ കൂട്ടാ? ഞാനല്ലേ എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന
എന്ത്?
അമ്മയ്ക്ക് കുക്കിങ്?
ശരി.
ശരി. അങ്ങനെ അമ്മേൻ്റെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ എവിടെയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ബർത്ത്ഡേ ഗിഫ്റ്റ് ഇന്നലെ കൊടുത്തു. അനിയത്തിനോട് എന്താ ഗിഫ്റ്റ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ കൊച്ചിനൊരു സ്റ്റഡി ടേബിൾ വാങ്ങി തന്നാൽ മതി. അങ്ങനെ ഇന്നലെ ഒരു സ്റ്റഡി ടേബിളൊക്കെ വാങ്ങി ഞാൻ കൊടുത്ത്. ഇതേ അങ്ങനെ ഞങ്ങൾ അമ്മയുടെ അടുത്തെത്തി. ജോജോ ഞങ്ങൾക്ക് ബിരിയാണി താ, വേണ്ട വേടുത്താ.
അമ്മാമ്മ ഇതാ പോയിട്ട് ബിരിയാണി എടുക്കാൻ.
ആ
എന്ത് പറയുന്നു?
അമ്മാന്റെ അടിപൊളി ചിക്കൻ ദം ബിരിയാണി. ചിക്കൻ പൊരിച്ചതുമില്ലമ്മ?
അയ്യോ പൊരിക്കട്ടെ വേഗം. പൊരിക്കാനായിട്ട്
പൊരിച്ചാ മതി. അങ്ങനെ അമ്മയുടെ ചൂടൻ ചിക്കൻ ദം ബിരിയാണി സൂപ്പറായിട്ടല്ലേ ചേട്ടാ? നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ തട്ടി ഫുൾ വയറായി. ഇതേ കിച്ചു ഞങ്ങൾക്ക് മാങ്ങ കൊണ്ട് തന്നു കേട്ടോ. അമ്മയ്ക്ക് കൊണ്ട് കൊടുത്താണ്. അപ്പം അതിനകത്ത് രണ്ടെണ്ണം ഞാൻ അടിച്ചു മാറ്റി. ഞങ്ങൾ പോകുകയാണ്. എനിക്കിനി വീട്ടിൽ പോയി ചെമ്മീൻ തേങ്ങ അരച്ച് കറി വെക്കണം നാളത്തേക്കുള്ളത്. ചേമ്പ് മെഴുക്കുരട്ടി വെക്കണം. പിന്നെ ജോജുവിന് രണ്ടടിയും കൊടുക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോകുകയാണ്. ഇവരെ ഞങ്ങൾ ടൗണിലിറക്കി ഞങ്ങൾ വീട്ടിൽ പോകുന്നതാണ് സിവിലിൻ്റെ അവിടെ.
എവിടെ ഇറക്കണം? സിവിലിലോ?
ഓക്കെ ജോജു. അമ്മേനൊക്കെ ടൗണിലിറക്കി ഞങ്ങൾ എടപ്പെട്ടി വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ ഒരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ ശേഷം കാണാവേ. ഉച്ചമയക്കം കഴിഞ്ഞിട്ട് എനിക്ക് ചെമ്മീനും മുരിങ്ങക്കായൊക്കെ ഇട്ട് കറി വെക്കാനുണ്ട്. ചേമ്പ് മെഴുക്കുരട്ടി വെച്ച് വെക്കാനുണ്ട്. ഓക്കെ, ഉറക്കം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാൻ ചെറിയ ഉറക്കം എന്ന് പറഞ്ഞാൽ വലിയ ഉറക്കം ഉറങ്ങിപ്പോയി കേട്ടോ. ഉറക്കം എഴുന്നേറ്റപാട് ഞാൻ ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലും ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ജോൺ ചേട്ടായിക്ക് നാളെ ചോറാക്കി വെച്ച് പോയാൽ അത്രയും സമാധാനം. കണ്ടോ, ചെമ്മീൻ, മാങ്ങ, മുരിങ്ങക്കായി, ഒരിത്തിരി ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചതാണ്. ഇത്തിരി തേങ്ങ ഇത്തിരി ഉലുവയും ഇട്ടിട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് തേങ്ങ വറക്കാൻ വെച്ചു. നല്ലോണം ചുമക്ക വറക്കട്ടെ, കാരണം നാളത്തേക്കും കൂടി ഉള്ള കറിയല്ലേ. ചിലപ്പോൾ ബാക്കിയുണ്ടായ ജോൺ ചേട്ടായി അത് മറ്റന്നാളാണെങ്കിലും കഴിച്ചോളൂ.
അതുകൊണ്ട് വറുത്തരച്ച കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത്തിരി ചേമ്പ് ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കുക്കറിലിട്ടിട്ട് ഒരു സ്റ്റീം ചെയ്ത് ഓഫാക്കിയിട്ട് അതൊരു മെഴുക്ക് വരട്ട് പോലെ വെക്കും. ഇതൊക്കെ കൂട്ടി ജോൺസേട്ടായി കഴിക്കും. നാളെ ചിലപ്പോൾ ഞാൻ കൊണ്ടുപോകും ലഞ്ച്. എനിക്ക് കൊണ്ടുപോകാൻ ഇത്തിരി മടിയാണ്, വാഴയ്ക്കകത്ത് പൊതിഞ്ഞ് കൊണ്ടുപോകാൻ ഇഷ്ടമാണ്. എന്നാലും ഞാൻ നേരെ ഓഫീസിലേക്ക് കയറുമ്പോൾ ചിലപ്പോൾ ഒരു സമയമാവും. അതിങ്ങനെ വെക്കട്ടെ. അപ്പം അങ്ങനെ ഓരോരോ പണികൾ തീർത്ത് വരികയാണ്. അതിനിടയ്ക്ക് ജോൺസേട്ടായി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വലിയുള്ളി, ജോൺസേട്ടൻ മാത്രമല്ല കേട്ടോ, ഞാനും പോയായിരുന്നു. കുറച്ച് വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്. ജോൺസേട്ടൻ പോയാൽ 2 കിലോ തക്കാളി, 2 കിലോ പച്ചമുളക്, ഇതൊക്കെയാണ് ജോൺസേട്ടൻ്റെ കണക്ക്. അതുകൊണ്ട് ഞാൻ കൂടെ പോയി വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി. കുറച്ച് ചോളമുണ്ട്, അത് പുഴുങ്ങി തിന്നണം. കാത്തൂന് ചോളം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കാത്തുണ്ടായിരുന്നപ്പോൾ ഞങ്ങളത് പുഴുങ്ങി തിന്നേണ്ട സമയം കഴിഞ്ഞ്. അപ്പോൾ തേങ്ങ നല്ലോണം ചുമക്ക വറന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് മിക്സിക്കകത്ത് തരിതരിപ്പായിട്ട് അരച്ചെടുക്കും. ഞാനൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ദേ നമ്മുടെ ഉഗ്രൻ ചെമ്മീൻ ചക്കക്കുരു മാങ്ങാക്കറി, അല്ല സോറി ചക്കക്കുരു അല്ല, മുരിങ്ങക്ക മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. സാധാരണ എല്ലാവരും തേങ്ങ അരച്ച കറിയൊക്കെ വെക്കുമ്പോൾ, തേങ്ങ വറുത്തരച്ച കറിയോ വെക്കുമ്പം ഗ്യാസ് ഒന്ന് തിള വന്നപാട്, അരപ്പിന് തിള വന്നപാട് ഓഫാക്കാറാണ് ചെയ്യുക. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുറച്ച് വെള്ളം കൂട്ടി അരപ്പ് ഒഴിക്കുക കറിയിലേക്ക്. എന്നിട്ട് അരപ്പിനകത്ത് നിന്ന് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരില്ല, കറിക്കകത്ത് എണ്ണ തെളിഞ്ഞ് വരുന്നോടം വരെ എന്ത് ചെയ്യണം, നമ്മൾ ഗ്യാസ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ കറികളിൽ ഇപ്പോൾ ഈ മുരിങ്ങാക്കോലിനകത്തും അതുപോലെ തന്നെ മാങ്ങയൊക്കെ കണ്ടോ അലിഞ്ഞു പോയി, മാങ്ങേൻ്റെ കഷ്ണം തന്നെ ഇതിനകത്ത് കാണാനില്ല. അതുപോലെ തന്നെ ചെമ്മീനകത്തും ഒക്കെ നല്ലോണം അരപ്പ് പിടിക്കുക അങ്ങനെയാണ്. പിന്നെ നാളത്തേക്കായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആവിയൊക്കെ പോയ ശേഷമാണ് മൂടി വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വളിച്ചു പോകും കറി. പിന്നെ അതേ നമ്മുടെ ചേമ്പ് മെഴുക്കുവരട്ടി ആയിട്ടുണ്ട് കണ്ടോ. അത് കുറച്ചൊന്ന് കൂടുതൽ വെന്തു പോയി, ഞാൻ കുക്കറിലിട്ട് വേവിച്ചുകൊണ്ട് കുഴപ്പമില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണൊക്കെ ഒന്ന് ചെറുങ്ങനെ ക്ലീൻ ചെയ്ത് ഇനി ഒന്നും കൂടെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ. കുളിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് ജോൺസേട്ടൻ പറഞ്ഞത്, മുടി കണ്ടോ നരച്ചിരിക്കുന്നത്. ജോൺസേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചുണ്ട് കേട്ടോ, കൊച്ചിനെ കാണാൻ പോവാണ്. അപ്പം കൊച്ചിന് കൊടുക്കാൻ മിഠായി എടുത്തപ്പോൾ ഞാനും അതിൻ്റെ കൂടെ 2-3 എണ്ണം എടുത്തതാണ്. M&Mൻ്റെ ചോക്ലേറ്റില്ലേ, അത് കാണിച്ചിടാം. ഇത് അപ്പം നമുക്ക് കുഞ്ഞാവനെ കാണാൻ പോവാം. നിങ്ങളെയും കൊണ്ടുപോകാം കേട്ടോ ഞാൻ കുഞ്ഞാവനെ കാണാൻ. ദേ അങ്ങനെ ഞങ്ങൾ കുഞ്ഞാവനെ കാണാൻ എത്തിട്ടോ. ഇവിടെ ആരൊക്കെയോ ഉണ്ട്. നോറക്കുട്ടി കണ്ടോ? നോറ അന്ന വിളിക്ക്, അന്നാ വിളിക്ക്, അന്ന വിളിക്ക്. നോക്ക് ഇവിടെ നോക്ക്, അന്നാ വിളിക്ക്, കാത്തു വിളിക്ക്. ഓക്കെ, ഫോണിന്റെ ഇപ്പുറത്തെ വശത്ത് എന്താന്ന് അറിയണ്ട്.
വൈറലാവാ ടച്ചിങ്സ് ലിവർ. നോറ, നോറ, ഹലോ പറ. നോറ, ഹലോ പറ. ഹലോ പറ. കാത്തു വിളിക്ക്. നിന്റെ പേരെന്താ പറ. നിന്റെ പേരെന്താ പറ.
വിളിച്ചപ്പോ വിളിച്ച
ആ. കാത്തു വിളിക്ക്. വീഡിയോ കോളിൽ കാത്തുല്ല. ഞാൻ ഇവളെ കൊണ്ട് വെറുതെ വീഡിയോ എടുക്കുന്നയാ. കാത്തു വിളിക്ക്. കാത്തു വിളിക്ക്. Good morning. ഇന്നലെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ. കാരണം അവിടെ പോയി വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനേ അങ്ങ് മറന്നുപോയി. കാരണം വേറെയും കുറച്ച് ഫ്രണ്ട്സ് അവരുടെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഗെറ്റ് ടുഗദർ പോലെ ഇടയ്ക്കൊക്കെ അങ്ങനെ പിന്നെ അവർ ഗെറ്റ് ടുഗദർ നടത്താറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പം അതിനകത്ത് ജോയിനായിട്ട് കുറച്ചായിട്ടുള്ളൂ. ഞാൻ വല്ലപ്പോഴും ഒക്കെ പോവുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഞാൻ കോഴിക്കോട് പോവാണ്. അപ്പം ആ ഒരു എന്താ പറയുക വീഡിയോയും കൂടെ എടുത്ത ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾ മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ ആക്ച്വലി മറന്നുപോയി. നല്ല ഉറക്കമായിരുന്നു, നല്ല തണുപ്പുമല്ലേ. അപ്പം ഇനി ചോറും കൂടെ വെച്ച് വാർത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ചെമ്മീൻ കറി, ചേമ്പ് മെഴുക്കുവരട്ടി. പിന്നെ തണുപ്പായതുകൊണ്ടാട്ടോ ഞാൻ അത്രയും ധൈര്യത്തിൽ ചേമ്പ് മെഴുക്കുവരട്ടിയൊക്കെ ഇന്നലെ വെച്ച കേടാവില്ല. ഇനി ഫ്രിഡ്ജിൽ നിന്ന് ഇത്തിരി ചെമ്മീൻ ഇരിപ്പുണ്ട്, അതെടുത്തൊന്ന് ഫ്രൈയും ആക്കണം. അതുപോലെ തന്നെ ഇത്തിരി ചോറ് വെക്കണം. ഞാനൊരു ടിഫിൻ ബോക്സ് ചോറ് കൊണ്ടുപോയാലോ എന്ന് വിചാരിക്കുക, കാരണം എന്തായാലും ഉണ്ടാക്കിയതല്ലേ. ഇതിന് ഇത്തിരി ചെമ്മീനേ ഉള്ളൂ. ഇത് ജോൺ ചേട്ടായിക്കുള്ളതല്ലോ. ജോൺ ചേട്ടായി ചിലപ്പോൾ ഈ കറി ബാക്കിയുണ്ടെങ്കിൽ നാളെയും ചോറ് കഴിക്കുമായിരിക്കും, അറിയില്ല. ഇതുവരെ ഞാനങ്ങനെ വെച്ച് പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചോറൊക്കെ വെച്ച് പോകുന്നത്. എനിക്ക് ചെമ്മീനും ചെമ്മീൻ കറിയൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. ചെമ്മീൻ കറിയുടെ ചാറ് കഴിക്കുന്നല്ലാതെ ചെമ്മീൻ കഴിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് അത്ര വലിയ ത്രില്ലൊന്നുമില്ല അത് കഴിക്കാൻ. അപ്പം ഞാനത് വേഗം ഫ്രൈ ആക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ നേരം പോകും. 8 മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. ഇന്നാണെങ്കിൽ ഒടുക്കത്തെ മഴയോ. വാഴ വെട്ടിക്കൊണ്ടുവന്ന് വാട്ടി വെച്ചു. ചേമ്പ് മെഴുക്കുവരട്ടി, പപ്പടവും കൊണ്ടാട്ടോ. ഇത് അമ്മയ്ക്കാണ് കേട്ടോ. അമ്മയ്ക്ക് ചിലപ്പോൾ എൻ്റെ കറികൾക്ക് എരിവ് പോരാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് 2 മുളകും കൂടെ വറുത്തിട്ടുണ്ട്. ഇത് ചെമ്മീൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. കറി ഞങ്ങൾക്കുള്ളത് എടുത്തു വെച്ചു. ചോറ് കുക്കറിലായിട്ടുണ്ട്. ഇനി ഞാൻ പോയി കുളിച്ച് വന്ന് കഴിഞ്ഞിട്ട് വേണം പൊതി കെട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാൻ അച്ചാർ കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ അച്ചാറിൻ്റെ ഉപയോഗം കുറച്ചിട്ടുണ്ട്, വയറ് പുകച്ചിൽ. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം, കാരണം ഇവിടെ വൈഫൈ ഉള്ളൂ. ഓഫീസിൽ വൈഫൈ ഉണ്ട്, പക്ഷേ അവിടെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ മറന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.